വയനാട് ദുരന്തം മലയാളിയെ അത്രമേൽ പിടിച്ചു കുലുക്കിയിട്ടുണ്ട്. ദുരന്തമുഖത്ത് ഒറ്റക്കെട്ടായി നിന്ന് ലോകത്തിനു മുന്നിൽ നമ്മൾ ഒന്നാണെന്ന ബോധം ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിച്ചിട്ടുമുണ്ട്. രക്ഷാപ്രവർത്തനത്തിലും ദുരിതാശ്വാസത്തിലും സമാനതകൾ ഇല്ലാത്ത മാതൃകകൾ ആണ് നമ്മൾ മലയാളികൾ തീർത്തത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷം വേണ്ടെന്ന് വയ്ക്കുകയാണ് എന്നാണ് സർക്കാർ നിലപാട്. വേണ്ടെന്ന് വച്ച ആഘോഷങ്ങളുടെ പരിധിയിൽ എന്തൊക്കെ വരുമെന്ന ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാവുന്നത്. വേണ്ടെന്ന് വെച്ച ആഘോഷങ്ങളുടെ പരിധിയിൽ ഇതിനകം അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞ സിനിമകളുടെ റിലീസ് ഉണ്ടാവുമോ? ഓണത്തിന് പൊടി പൊടിക്കാറുള്ള ബിവറേജിന്റെ മദ്യക്കച്ചവടം വേണ്ടെന്ന് വെക്കുമോ? കേരള സർക്കാരിന്റെ കീശ നിറയ്ക്കാറുള്ള ഓണം ബമ്പർ ഭാഗ്യക്കുറി ഇക്കുറി ഉണ്ടാവില്ലേ? കാണം വിറ്റും ഓണം ആഘോഷിക്കാനിറങ്ങുന്ന മലയാളികളോട് പുത്തനുടുപ്പും സദ്യയും വേണ്ടെന്ന് വയ്ക്കണമെന്ന് നമുക്ക് ശഠിക്കാൻ കഴിയാത്തതുകൊണ്ടും കുറെ കാലമായി ടെലിവിഷനിലുള്ള ഓണപ്പരിപാടികളും ഓണച്ചിത്രങ്ങളുമാണ് ഓണം എന്നതുകൊണ്ടും അതൊക്കെ മുടക്കമില്ലാതെ നടക്കും എന്നുറപ്പാണ്. ഇനി ഇതൊക്കെ നടന്നില്ലെങ്കിലോ ദുരന്തമുഖത്തല്ലാത്തവരുടെ ജീവിതവും ദുരന്തമായി തീരും. ചുരുക്കത്തിൽ ഓണത്തിന് സർക്കാർ പരിപാടികളിൽ അവസരം കിട്ടുമായിരുന്ന കുറെ കലാകാരന്മാർക്കും അനുബന്ധ കച്ചവടക്കാർക്കും പണിയില്ലാതെ വരും എന്നല്ലാതെ മറ്റെല്ലാം തടസ്സമില്ലാതെ നടക്കുമെന്ന് ചുരുക്കം.